അവസാനിപ്പിക്കുന്ന എനിക്കല്ലേ ഒരു ഡയലോഗ് പറയാണെങ്കിൽ പറഞ്ഞത് അത് മനസ്സിലായില്ല നിന്നു കണ്ടതല്ലേ അമ്മയുടെ കൈവായിൽ നിന്ന് കേൾക്കാൻ എനിക്കൊരു ആഗ്രഹം നോക്കി പറയാ എന്നാ എനിക്ക് കൺ കണ്ടത് നി കണ്ടതെല്ലാം പോയി നീ കാണാ താങ്ക് യു താങ്ക് യു ഓരോ അതെല്ലാം തന്നെ മലയാള ഒരു ഒരു മാർക്ക് മാർക്ക് സിനിമ വളരെ ഇന്ത്യൻ മേക്കിംഗിൽ ആവും ഞാനിപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായി അതായത് ഇത് ഇന്ത്യൻ സിനിമയിലൊരു മാർക്കായിരിക്കും എന്ന് ഞാൻ പറയുന്നത് പ്രേമറ നാച്ചുറലി സംഭവിക്കട്ടെ അത് ആളുകൾ കണ്ട് അവര് വിലയിരുത്തേണ്ട ഒരു കാര്യമല്ലേ ഞാനൊരിക്കലും എൻ്റെ വർക്ക് കഴിയുമ്പോൾ ഇത് കലക്കും െ ഞാൻ അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതൊരു ഇത്തരം ഈ ഒരു ടെറയിന് ഈയൊരു കോസ്റ്റ്യൂമ് ഒരു പ്രസന്റേഷൻ അങ്ങനെയാണല്ലോ കഥ ഈ കഥ ലോകത്തെ എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലെല്ലാ ഹ്യൂമൻ ഉള്ള ഒരു സിനിമയാണ് അല്ലെങ്കിൽ മലയിൽക്കോട്ടെ ബാലിബൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ് ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എല്ലാവിധ ഇമോഷൻസ് ഇമോഷൻസുള്ളൊരു സിനിമയാണ് അതിനെങ്ങനെ പ്രസൻ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ സർപ്രൈസ് പിന്നെ തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകൻ ഒരു പക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത് ഈ ചിത്രത്തിലും അതുപോലൊരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാവാം ഇല്ലാതാകാം അതാണ് അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് അതിപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് അയ്യോ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ് ഞാൻ കാണുന്ന പോലെയല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നു അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ് എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ് അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് മോശമെന്ന് പറയും പക്ഷേ ആയിരം പേരിൽ എണ്ണൂറ് പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ് അങ്ങനെ എണ്ണൂറ് പേർക്കും ഇഷ്ടമാകട്ടെ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഞങ്ങൾ തന്നെ ഈശ്വരൻ നമ്മൾ